താരിഫ് വർധനവിലൂടെ ട്രംപ് തുടങ്ങിവെച്ച ട്രേഡ് വാർ, ആഭ്യന്തര വിപണിയിൽ നിന്നുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പിന്മാറ്റം, കോർപ്പറേറ്റ് വരുമാനങ്ങളിലുള്ള കുറവ്, അങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒന്നും പറയാനാകാത്ത ഒരവസ്ഥയാണ്. നിഫ്റ്റി ഫിഫ്റ്റി അതിന്റെ ഓൾ ടൈം ഹൈയിൽ നിന്നും പതിനാറ് ശതമാനമാണ് താഴേക്കിറങ്ങിയത്. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ടായിരം എന്ന ക്രൂഷ്യൽ സപ്പോർട്ട് ലെവലിന് ഏകദേശം അടുത്തെത്തിയെന്ന് വേണമെങ്കിലും പറയാം. എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. ശരിക്കും ഈ വിപണിയുടെ യാത്ര എങ്ങോട്ടാണ്?
അത് നേരത്തെ ഇൻട്രോയിൽ ക്രിസ്റ്റീന പറഞ്ഞ പോലെ തന്നെ പ്രവചനാതീതമാണ്. പക്ഷേ അതേ സമയത്ത് നമുക്ക് പ്രശാന്ത് തപ്സെ എന്ന് പറയുന്ന ഒരു റിസർച്ച് അനലിസ്റ്റിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. അയാൾ പറയുന്നത് തകർച്ച വിപണിയിൽ സാധാരണമാണ്, ഇത്തരം അപ്പ് ആൻഡ് ഡൗൺ എല്ലാ കാലത്തും ഓഹരി വിപണിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പക്ഷേ ഇത്തവണത്തെ ഈ തകർച്ച എന്ന് പറയുന്നത് ഇത്തിരി ചലഞ്ചിങ് ആണെങ്കിൽ പോലും ഇത് വിപണിയിലൊരു സാധാരണ സംഭവവും സാധാരണ സ്വഭാവവുമാണ്. ഇതിൽ അധികം പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയോ ക്ഷമ വേണം. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഓഹരി വിപണി തിരിച്ചു വരിക തന്നെ ചെയ്യും. സൂണർ ഓർ ലേറ്റർ എന്ന നമ്മുടെ വിപണി പഴയ പോലെ തന്നെ ആവും. പഴയ പോലെ ആവുമെന്ന് പറഞ്ഞാൽ ഈ അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുന്നത് വിപണിയിലുള്ളതാണ്. ഓരോ റോഡിൽ എന്തുണ്ട്, കയറ്റവും ഇറക്കവും ഉണ്ട്. അതുപോലെ ഓഹരി വിപണിയിൽ എന്തുണ്ട്, അപ്പ് ആൻഡ് ഡൗണും ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് നമ്മുടെ പ്രശാന്ത് തപ്സെ പറയുന്നത്. അത് തന്നെയാണ് ഓഹരി വിപണിയിലെ ആ ബേസിക് സൂത്രവാക്യം. പാനിക് ആവേണ്ട കാര്യമില്ല, ക്ഷമയോടെ കാത്തിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ വിപണി തിരിച്ചു വരും. ഇനി നമുക്ക് അനുകൂലമായ ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ പല ഓഹരികളും വാല്യുവേഷൻ കൂടുതലാണെന്ന് പറഞ്ഞിരുന്നു. ആ ഈ ഒരു ഡൗൺ ട്രെൻഡോട് കൂടി ആ വാല്യുവേഷൻ കൂടുതലാണെന്ന് പറയുന്ന പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമായിട്ടുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു താരിഫ് വാറിലേക്ക് പോകുമെന്ന് പറയുന്ന ആ ഒരു ആശങ്കയ്ക്കും ചെറുതായിട്ട് കുറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വലിയ അത്ര വലിയ ടെൻഷനൊന്നുമില്ല. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് രൂപയുടെ മൂല്യവും ഡോളറുമായിട്ട് താരതമ്യം വലിയ ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് കർശനമായ പല നടപടികൾ എടുക്കുന്നുണ്ട്. വാല്യൂ രൂപയുടെ മൂല്യത്തെ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ ഈ ബജറ്റിലാണെങ്കിലോ ഈ ഫണ്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇൻകം ടാക്സ് അടക്കമുള്ള നിയമങ്ങളിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും താമസിയാതെ ഓഹരി വിപണി തിരിച്ചു വരിക തന്നെ ചെയ്യും. ക്ഷമ വേണം, ക്ഷമയോടെ കാത്തിരിക്കണം.
ഇപ്പോൾ നിക്ഷേപിക്കുന്നത് ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണോ?
ഈ ചോദ്യം നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുമായി ബന്ധപ്പെടുത്തി പറയാം. ആ കമൻ്റ് ഇട്ട ആൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ നിക്ഷേപ നമ്മൾ തൊ സെബിയുടെ കണക്കനുസരിച്ച് തൊണ്ണൂറ് ശതമാനം പേരും നഷ്ടമുണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്. അത് ആ കമൻറ്റ് പറഞ്ഞിരിക്കുന്ന ആൾ വളരെ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കമൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ശരിയാണ്. പക്ഷേ ഏത് മാർക്കറ്റിലും ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നിക്ഷേപിക്കുന്ന ആളുകൾക്ക് നിക്ഷേപിക്കാം. അതുപോലെ കരുതലോടുകൂടി ട്രേഡിംഗ് നടത്തുന്ന ആളുകൾക്ക് ട്രേഡിംഗ് നടത്താൻ പറ്റും. അതിൽ യാതൊരു ആശങ്കയില്ല. പക്ഷേ ഒരു നല്ല മാർക്കറ്റിൽ, നല്ല മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തുന്ന പോലെ അല്ലെങ്കിൽ നിക്ഷേപിക്കുന്ന പോലെ നിക്ഷേപിക്കാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഒരു പേടി കാണും. പ്രത്യേകിച്ച് ട്രേഡ് ചെയ്യുന്നവർ, മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ ട്രേഡ് ചെയ്യാൻ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. നമ്മൾ ഈ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ കണക്കിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ആ തൊണ്ണൂറ് ശതമാനത്തിൽ ഭൂരിഭാഗം പേരും പുതു പുതുമുഖങ്ങളായിരിക്കും, മാർക്കറ്റിലേക്ക് കടന്നു വരുന്ന ആളുകളായിരിക്കും. അവർക്ക് വലിയ ധാരണയൊന്നും കാണില്ല. അവർ വാട്സാപ്പിലോ ടെലിഗ്രാമിലൊക്കെ നോക്കി ട്രേഡ് നടത്തുന്നവരാണ്. അപ്പോൾ തൊണ്ണൂറിനപ്പുറം പത്ത് ശതമാനമല്ലേ, ആ പത്ത് ശതമാനം പേര് ഈ ഒരു മാർക്കറ്റിലും അല്ലെങ്കിൽ ഏത് മാർക്കറ്റിലും ട്രേഡിംഗ് നടത്തുന്നവരാണ്, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരാണ്. ഈ ലാഭം എന്ന് പറയുന്നത് എല്ലാ ട്രേഡിങ്ങും ലാഭമായി ലാഭമായിക്കൊള്ളുന്നില്ല. ഒരു കച്ചവടത്തിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് എല്ലാം കണക്കൂട്ടി അവസാനം ലാഭമാകുന്നില്ലേ. അപ്പോൾ ട്രേഡിംഗ് നടത്തുന്നവർ അങ്ങനെയാണ് കണക്കൂട്ടുന്നത്. മൊത്തം ട്രേഡിംഗ് നടത്തിയിട്ട് അതിലെങ്ങനെ ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഓരോ വാങ്ങലിലും ഓരോ വിൽ വിൽപ്പനയ്ക്കും നമ്മൾ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് വെക്കും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഏതുവരെ പോയാൽ വിൽ വിൽക്കുമെന്ന് പറയുന്ന ഒരു ടാർഗറ്റും വെക്കും. അപ്പോൾ ഈ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വെച്ച് കൃത്യമായിട്ട് ട്രേഡിംഗ് നടത്തുന്ന ഒരാൾക്ക് ഒരുപക്ഷേ ചില ബിസിനസ്സുകൾ അല്ലെങ്കിൽ ചില ട്രേഡിങ്ങുകൾ നഷ്ടമാവും, ചില ട്രേഡിങ്ങുകൾ പ്രോഫിറ്റിലാവും. പക്ഷേ എന്താണ് ഇതിൻ്റെ ടോട്ടൽ? ടോട്ടൽ നോക്കുമ്പോൾ നമുക്ക് ലാഭമാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്തരം ആളുകളെയാണ് നമ്മൾ സക്സസ്ഫുൾ ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. അത്തരം ട്രേഡേഴ്സ് ഏത് വിപണിയിലും ട്രേഡിംഗ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ട്രേഡിംഗ് നടത്തണം. ട്രേഡിംഗ് നടത്താതെ നിക്ഷേപം നടത്തുന്നവർക്കാണെങ്കിൽ നല്ലൊരു സുവർണാവസരമാണ്. കാരണം എല്ലാത്തിനും വില കുറവാണ്. വില കുറഞ്ഞ ഈ സമയത്ത് വാങ്ങി ഒരു ലോങ് ടൈം ലക്ഷ്യത്തോടു കൂടി സൂക്ഷിക്കാൻ പറ്റിയ സമയമാണ്. പിന്നെ അറിവുള്ളവരെന്ത് ചെയ്യണം, ക്വാളിറ്റി സ്റ്റോക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ആ ക്വാളിറ്റി സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താ, ഫണ്ടമെൻ്റലിയും ടെക്നിക്കലിയും സ്ട്രോങ് ആയ ഓഹരികൾ കണ്ടെത്തി അതിപ്പം കുറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലോ, അത്തരം ഓഹരികളിൽ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ ഇതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും നോക്കേണ്ടതാണ് റിസ്ക് മാനേജ് ചെയ്യാനുള്ള നമ്മുടെ കപ്പാസിറ്റി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയുണ്ട്, എനിക്കൊരു ആറ് മാസം കഴിഞ്ഞിട്ട് ആവശ്യമുള്ള പണമാണെങ്കിൽ ആ പണം ഞാൻ മാർക്കറ്റിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ റിസ്ക്കാണ്. കാരണം എന്താ, നമ്മൾ വാങ്ങിയ സാധനം താഴേക്ക് പോകും, ആറ് മാസം കഴിഞ്ഞിട്ട് ഈ ഫണ്ട് ചിലപ്പോൾ പിൻവലിക്കാൻ പറ്റില്ല. പിൻവലിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു വർഷ ഒരു ലക്ഷത്തിന് പകരം എൺപതിനായിരം രൂപ മാത്രമേ പിൻവലിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്താണ് ചെയ്യുക, ഈ വിപണി ഒരു ട്രാപ്പാണ്, എൻ്റെ പണം പോയി, ഇരുപതിനായിരം രൂപ പോയല്ലോ, കിട്ടുമെന്ന് പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോയാൽ എനിക്ക് പണം പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ റിസ്ക് ടോളറൻസ് ചെയ്യാനുള്ള നമുക്കൊരു കപ്പാസിറ്റി വേണം. ആ കപ്പാസിറ്റി ആർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ടെലിഗ്രാമിലൂടെയോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെയോ ടിപ്സ് തരുന്നവൻ അറിഞ്ഞുകൂടാ നമ്മുടെ ഈ റിസ്ക് ടോളർ ചെയ്യാനുള്ള കപ്പാസിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മൂന്ന് പോയിൻ്റേ ഉള്ളൂ. ഏതൊരു വിപണിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഓഹരികൾ വാങ്ങാം, ഏതൊരു വിപണിയിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ലോങ് ടൈം ലക്ഷ്യത്തോടു കൂടി നിക്ഷേപം നടത്തുന്നതാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ നല്ലത്. ഷോർട്ട് ടൈം ഗോൾ വെച്ച് നമ്മൾ പ്ലേ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നഷ്ടം വന്നേക്കാം.
അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റോക്കുകളിൽ വേണം നമ്മൾ പണം നിക്ഷേപിക്കാൻ. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ഏത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും ഓഹരി അറിയുന്നവരുമായിട്ട് വിദഗ്ധരുമായിട്ട് സംസാരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും നമ്മൾ തയ്യാറാവണം, അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറാവണം. ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ ഞാനും ട്രേഡ് ചെയ്യാൻ പോകാമെന്ന് ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇനിയിപ്പോൾ നമ്മുടെ പോസിറ്റീവായ മാർക്കറ്റിലാണെങ്കിലും നെഗറ്റീവായ മാർക്കറ്റിലാണെങ്കിലും ഒരേ റിസൾട്ടേ വരുവുള്ളൂ. നമ്മൾ അറിഞ്ഞു വേണം എല്ലാ ട്രേഡിങ്ങും നടത്താൻ.
ചിലർക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് സാധിക്കില്ല, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാവില്ല. ചിലർക്ക് മികച്ച ക്വാളിറ്റി സ്റ്റോക്ക് തിരഞ്ഞെടുക്കാനും പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇ ടി എഫിൽ നിക്ഷേപിക്കുന്നതല്ലേ മികച്ചൊരു തീരുമാനം?
അതെ, ഇ ടി എഫ് എന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന ആ ഗുണവും ഒരു ഷെയർ ഒരു ഷെയർ ട്രേഡ് നടത്തുമ്പോൾ കിട്ടുന്ന ആ ലാളിത്യം ഉണ്ടല്ലോ, ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ചെയ്യുന്ന ഒരു ലാളിത്യം, ഇത് രണ്ടും കൂടി ബുദ്ധി വളരെ മനോഹരമായിട്ട് സമ്മേളിക്കുന്ന ഒന്നാണ് ഇ ടി എഫ്. അപ്പോൾ ഇ ടി എഫ് എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന ബെനിഫിറ്റുമുണ്ട്, അതുപോലെ നമുക്കൊരു ഓഹരിയെ പോലെ വാങ്ങാനും വിൽക്കാനും പറ്റും ഓഹരി ഓഹരി വിപണിയിൽ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു മാർക്കറ്റിൽ നല്ല ഒരു ഓപ്ഷനാണ് ഇ ടി എഫ്. തീർച്ചയായിട്ടും ഒരു സിംഗിൾ പർച്ചേസിലൂടെ നമുക്കൊരു വൈഡ് റേഞ്ച് ഓഫ് സ്റ്റോക്കിൽ നിക്ഷേപിക്കാൻ പറ്റുമെന്നതുകൊണ്ട് ഇ ടി എഫ് ഇത്തരം മാർക്കറ്റിൽ നമുക്ക് കുറേ കൂടി താരതമ്യേന റിസ്ക് കുറഞ്ഞ ഒരു മാർഗമാണ്. ഒരേ സമയം അസറ്റ് ക്ലാസ്സിലും അതേ സമയം അതേപോലെ തന്നെ സെക്ടറിലും നിക്ഷേപിക്കാൻ പറ്റുമെന്ന് പറയുന്ന ബെനിഫിറ്റും എവിടെയുണ്ട്? ഇ ടി എഫിലുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. നമുക്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിൽ നിക്ഷേപിക്കാം, അതുപോലെ ബാങ്കിൻ്റെ ഇൻഡെക്സിൽ നിക്ഷേപിക്കാം, അതുപോലെ I T ഇൻഡെക്സിൽ നിക്ഷേപിക്കാം, അതുപോലെ ഫാർമ ഇൻഡെക്സിൽ നിക്ഷേപിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഭാഗത്ത് സെക്ടറിൻ്റെ ഇൻഡെക്സിൽ നിക്ഷേപിക്കാം, മറുഭാഗത്ത് സ്റ്റോക്കിൻ്റെ മൊത്തത്തിൽ നമ്മുടെ ഈ നിഫ്റ്റി ഫിഫ്റ്റി പോലുള്ള ഇൻഡെക്സുകളിൽ നിക്ഷേപിക്കാൻ പറ്റും, പിന്നെ ഗോൾഡിലും നിക്ഷേപിക്കാൻ പറ്റും. അപ്പോൾ കമോഡിറ്റിയിൽ നിക്ഷേപിക്കാൻ പറ്റും, സെക്ടറിൽ ഈ നമ്മുടെ ഓഹരികളുടെ സെക്ടറുകളിൽ നിക്ഷേപിക്കാൻ പറ്റും, അതുപോലെ ഇൻഡെക്സുകളിൽ നിക്ഷേപിക്കാൻ പറ്റും എന്നതുകൊണ്ട് തന്നെ ഇ ടി എഫ് നല്ലൊരു ഓപ്ഷനാണ്. അധികം തലവേദനയൊന്നുമില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യയിലെ ഏറ്റവും മികച്ച അൻപത് കമ്പനികളുടെ കൂട്ടമാണ്. അപ്പോൾ അൻപത് കമ്പനികളുടെ ആ ഒരു ഡൈവേഴ്സിഫിക്കേഷനിലാണ് നമ്മൾ നിക്ഷേ അതിൻ്റെ ഇൻഡെക്സിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും? ഏതെങ്കിലും ഓഹരി താഴോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഹരി അപ്പായാൽ അതിന് ബെനിഫിറ്റും, ഏത് ഏതെങ്കിലും ഓഹരി താഴോട്ട് പോയി കഴിഞ്ഞാലും അത് ബാലൻസ് ആയിക്കോളും. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു നല്ല അൻപത് കമ്പനി ആയതുകൊണ്ട് വലിയൊരു തകർച്ചയും വരില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ടോട്ടാലിറ്റിയിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്, അതിൻ്റെ ഇൻഡെക്സിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. സപ്പോസ് നമ്മൾ ഈ കമ്പനിയിൽ അൻപത് ഓഹരികൾ അൻപത് ഓഹരികളിൽ ഒരു പത്ത് ഓഹരി വാങ്ങുകയാണെങ്കിൽ ഈ ഓഹരികൾക്കുണ്ടാകുന്ന എല്ലാ അപ്പ് ആൻഡ് ഡൗണും നമ്മൾ ഫേസ് ചെയ്യണം. പക്ഷേ ഇത് ഇൻഡെക്സ് ആയതുകൊണ്ട് മൊത്തത്തിലുള്ള അപ്പ് ആൻഡ് ഡൗൺ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ താരതമ്യേന നമുക്ക് എന്താണ് റിസ്ക് വളരെ കുറവാണ്. റെഡ്യൂസ് നമ്മളെ റിസ്ക് റിസ്ക് എന്ത് ചെയ്യണം? റെഡ്യൂസ് ആവുന്നുണ്ട്.
ഏതെങ്കിലും ഇ ടി എഫ് നിർദ്ദേശിക്കാനുണ്ടോ ഈ സാഹചര്യത്തിൽ?
ഇ ടി എഫ് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഈ ഒരു സൂത്രവാക്യം പറയാം. ഏത് സൂത്രവാക്യം? എന്തുകൊണ്ട് ഇ ടി എഫ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മളിപ്പോൾ നിപ്പോണിൻ്റെ Nifty fifty E T F എടുക്കുകയാണെങ്കിൽ, നമ്മൾ അപ്പുറത്ത് എൻ എസ് സി ഫിഫ്റ്റീൻ്റെ ഒരു അഞ്ച് വർഷത്തെ കണക്ക് എടുക്കുകയാണെങ്കിൽ, ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോപ്പി തന്നെയാണ് ഇപ്പുറത്തുള്ളത്. ഒരു പതിനഞ്ച് ശതമാനം ഗ്രോത്ത് എന്ത് കാണിക്കുന്നുണ്ട്? നിഫ്റ്റി ഫിഫ്റ്റി കാണിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ നിഫ്റ്റിയിലെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഉയർച്ചയുടെ ബെനിഫിറ്റ് ആർക്ക് കിട്ടും? അതിൻ്റെ ഇ ടി എഫ് വാങ്ങുന്നവന് കിട്ടും. ഇനി അപ്പുറത്ത് ബാങ്കിൻ്റെ ഇ ടി എഫ് വാങ്ങുന്ന ഒരാൾക്കാണെങ്കിൽ ബാങ്ക് സെക്ടറിൻ്റെ ആ ഒരു ഇൻഡെക്സിൻ്റെ ബെനിഫിറ്റ് ആർക്ക് കിട്ടും? ഈ ഇ ടി എഫ് അതേ സെക്ടറിലുള്ള ഇ ടി എഫ് വാങ്ങുന്ന ആൾക്ക് കിട്ടും. അതൊരു പതിമൂന്ന് ശതമാനം കിട്ടും. അപ്പോൾ നമ്മൾ കുറേ ഓഹരികളൊന്നും വാങ്ങണ്ട. ഉദാഹരണത്തിന് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള ഓഹരികളുടെ മുഴുവൻ പേരൊന്നും ആരും ഓർമ്മിച്ച് വെക്കേണ്ട. അപ്പോൾ ക്രിസ്റ്റീന ഓർമ്മിച്ച് വെക്കേണ്ട. ക്രിസ്റ്റീന ഈ നിക്ഷേപിക്കുന്നത് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലാണ്. നിഫ്റ്റി ഉയർന്നാൽ എൻ്റെ ഇ ടി എഫും ഉയരും. കൂടുതൽ കോംപ്ലിക്കേഷനൊന്നുമില്ല. അതുപോലെ ബാങ്കിങ് ഇൻഡെക്സ് ആ അത് ഉയർന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിങ് ഇ ടി എഫിൽ നമ്മൾ ബാങ്കിങ് സെക്ടർ എന്ന് പറയുന്ന ഇ ടി എഫിൽ ഇട്ട് നമ്മുടെ ഉയരും. ഗോൾഡ് പ്രൈസ് ഉയർന്നു കഴിഞ്ഞാൽ എൻ്റെ gold ഇ ടി എഫ് ഉയരും. ബേസിക് നോളജാണ്. കൂടുതൽ വലിയ പണ്ഡിതനൊന്നും ആവണ്ട. നിഫ്റ്റി നിഫ്റ്റി അപ്പായോ? അപ്പോൾ ഉദാഹരണത്തിന് സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്ന ഒരാൾ ഓരോ സ്റ്റോ സ്റ്റോക്കും പോയി നോക്കണ്ടേ? അത്രയും നോക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് ഇന്ന് നിഫ്റ്റി അപ്പാണോ? നിഫ്റ്റി അപ്പാണെങ്കിൽ എൻ്റെ ഇ ടി എഫ് അപ്പാണ്. ഏഹ് ഗോൾഡ് അപ്പാണോ? ഗോൾഡിൻ്റെ പ്രൈസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗോൾഡിൻ്റെ ഇ ടി എഫ് അപ്പാണ്. അതുപോലെ ബാങ്കിങ് മേഖലയിൽ കുതിപ്പുണ്ടായോ? അപ്പോൾ നമുക്ക് ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട ഇ ടി എഫ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഐ ടിയുമായി ബന്ധപ്പെട്ട ഇ ടി എഫ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ് ഇ ടി എഫ്. അതുപോലെ തന്നെ ഒരു സ്റ്റോക്ക് വിൽക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പോലെ ചെയ്യാനും പറ്റും. അപ്പോൾ താരതമ്യേന മ്യൂച്വൽ ഫണ്ടിനേക്കാളും നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. ചാർജും വളരെ കുറവാണ്. വളരെ പെട്ടെന്ന് നമുക്കതിനെ പണമാക്കി മാറ്റാനും പറ്റും. ഒരു സ്റ്റോക്കിനെ എങ്ങനെ നമുക്ക് പണമാക്കി മാറ്റാൻ പറ്റും, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇ ടി എഫിനെയും പണമാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ കോസ്റ്റ് കുറവാണ്, ലിക്വിഡിറ്റി ഉണ്ട്, പിന്നെയോ ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട്. ഇത്തരം ഗുണങ്ങളൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ ഇ ടി എഫ് നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഇത്തരം ഒരു മാർക്കറ്റിൽ നമുക്ക് വലിയ റിസ്ക് ഇല്ലാതെ നിക്ഷേപം നടത്താൻ സാധിക്കും. നമ്മൾ ഈ ഈ സ്റ്റോക്ക് ടിപ്സൊക്കെ കേട്ട് ഏതെങ്കിലും പെർട്ടിക്കുലർ സ്റ്റോക്ക് വാങ്ങുമ്പോഴുള്ള ടെൻഷനൊന്നും ഇവിടെ വേണ്ട. കാരണം ഇന്നല്ലെങ്കിൽ നാളെ എന്ത് അപ്പാവും, ഈ നിഫ്റ്റി അപ്പാകും, തിരിച്ചു കയറും. അത് ഓൾ ടൈം ഹൈ ആയ ഇരുപത്താറും കടന്ന് പോവുക മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് ലെവലിൽ നമ്മൾ വാങ്ങുന്ന സാധനം ആ ഇ ടി എഫും അപ്പാകും. സ്വാഭാവികമായിട്ടും നമ്മുടെ ഓഹരി വിപണിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ ഓരോ ആറ് മാസത്തെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ നിഫ്റ്റി മുന്നോട്ട് പോയ ചരിത്രം മാത്രമേ ഉള്ളൂ. ഇനി എന്നെങ്കിലും ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ആ ഡൗൺ ആയ ഓഹ നിഫ്റ്റി എന്തായിട്ടുണ്ടായിരിക്കും, തിരിച്ച് കയറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, ഈ ഡൗൺ ട്രെൻഡുള്ള ഈ സമയത്ത് നമുക്ക് കണ്ണടച്ച് എന്ത് ചെയ്യാൻ പറ്റും, നിഫ്റ്റി ഇ ടി എഫ് ഒക്കെ വാങ്ങാൻ പറ്റും. പക്ഷേ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്.
നമ്മൾ കരുതലോടെ വിപണിയെ സമീപിക്കേണ്ട സമയമാണിപ്പോൾ. എന്നാൽ പേടിച്ച് മാറി നിൽക്കേണ്ട സാഹചര്യവുമില്ല. വളരെ ബുദ്ധിപൂർവ്വം നിക്ഷേപം നടത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഓഹരി വിപണി എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. ഇത്തരം വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.